നീ ഇതാ നീ പോണിങ് പോവോ?
ഗ്യാരണ്ടി കാർഡും ഉണ്ടോ അവിടെ?
ഞാൻ പറയുന്നു ചേച്ചിനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരുന്നു. ഞാനും അവിടെ സുഖമായിട്ടിരിക്കുന്നു. ചാക്കോച്ചൻ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടോ. കുറേ പേര് കമൻസിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഞാൻ എഴുന്നേറ്റ്, നേരത്തെ എഴുന്നേൽക്കണം എന്ന് വിചാരിച്ചെങ്കിലും രാവിലെയുള്ള ഉറക്കം പിന്നെ എന്നെ ഉറക്കിക്കളഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ആരും എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും ഉറങ്ങിയപ്പോൾ ലേറ്റായി. ഞാൻ ഇന്നലെ ഉറങ്ങിയപ്പോൾ 2:45. അങ്ങനെ ദേ നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ച പോലെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ സാമ്പാറും തക്കാളി ചട്നിയും ഉണ്ടാക്കാമെന്ന് വെച്ചു. ഈസി ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓടി വന്നിട്ട് ഞാൻ മാവ് പൊന്തിയോന്നാണ് നോക്കിയത്. ഇത് ശരിക്കും മാവ് അരച്ച് വെക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഗുമ്മ മനസ്സിലാവും. തുറന്നു നോക്കുമ്പോൾ പൊന്തി വരുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇങ്ങനെ വന്നാലേ ശരിക്കും ഇഡ്ഡലി സോഫ്റ്റ് ആവുള്ളൂ എൻ്റെ ഒരു കണക്കൂട്ടലിൽ. അങ്ങനെ ഞാൻ ദേ ഡാഡിക്കുള്ള കട്ടൻ കാപ്പി വെച്ച് വെക്കുകയാണ്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡാഡി കട്ടൻ കാപ്പി ഇട്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു സങ്കടം. കാരണം എല്ലാവർക്കും വേണ്ടി ഒന്നെങ്കിൽ ഒരു എക്സ്ട്രാ ഗ്ലാസ്സെങ്കിലും ഡാഡി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ പാലും തക്കാളിയും ഒക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സെറ്റ് ഇഡ്ഡലി ഞാൻ ഓൾറെഡി വെച്ച് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. തക്കാളിയും 2-3 ഉള്ളി ഇട്ടിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ first set of idli ready ആയിട്ടുണ്ട്. അത് ഇനിയും തുറന്ന് നമ്മുടെ പാത്രത്തിലിടണം. നല്ല ഖുഷ്ബു ഇഡ്ഡലി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് മാത്രമല്ല ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മാവ് പൊന്തിയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് നമ്മുടെ തക്കാളി ചമ്മന്തിക്കാണ്. ഇതിനകത്തും ഈസി ആയിട്ടാണ് തക്കാളിയും സബോളയും വറ്റൽമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ തണുത്ത് കഴിയുമ്പോഴത്തേനും അരച്ചെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെയാണ് എന്തെങ്കിലും ചെയ്യുമ്പം ഒരു പ്ലേറ്റിനകത്താണ് വേസ്റ്റ് ഇട്ടുക. പിന്നെ ഒറ്റയടിക്ക് അങ്ങ് വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ട് കളയും. അങ്ങനെ ഇരിക്കെ ഡോൺ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചാക്കോച്ചനെ ഒന്ന് ക്ലീൻ ചെയ്തതായി മോഷൻ പോയിട്ട് കിടക്കാമെന്ന്. പിന്നെയും തിരിച്ച് മുകളിലോട്ട് ഓടി. അപ്പോൾ ഡോൺ ചേട്ടൻ ഫ്രഷായി വരട്ടെ, ചാക്കോച്ചനെ താഴെ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ ചമ്മന്തി ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി അരച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വന്നു. ഇഡ്ഡലി അപ്പോൾ ഞാൻ ഓരോ ആദ്യം ഡാഡി എഴുന്നേറ്റ് വന്നു, പിന്നെ ഡോൺ ചേട്ടനും ചാക്കോച്ചനും എഴുന്നേറ്റ് വന്നു, പിന്നെ പുറകെ പുറകെ പാച്ചുവും, അല്ല പാച്ചു അല്ല അപ്പയും അമ്മയും പാച്ചുവും ഒക്കെ എഴുന്നേറ്റ് വന്നു. അപ്പോൾ അതേ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ രണ്ടുപേരും പതിവും പടി മുറ്റത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. ചാക്കോച്ചൻ കൊമ്പനാന കുട്ടപ്പൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഓരോ സൈഡിൽ, കാരണം കൊച്ചവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട രണ്ട് പേരും കൊച്ചിനിട്ട് പണിയാണ്. അപ്പോൾ ദേ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും കൂട്ടി കഴിക്കുകയാണ്. ഒരു ഇഡ്ഡലി പോലും ബാക്കി വന്നില്ല കേട്ടോ. സാമ്പാർ അടിപൊളിയാണ്. ഡാഡിയുടെ വക സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഡാഡി സർട്ടിഫിക്കറ്റ് തന്നാൽ പിന്നെ വേറെ ഒന്നും പറയണ്ട. അപ്പോൾ എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. സംഭവം നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയെങ്കിലും എല്ലാവരെയും പെറുക്കി കൂട്ടി വരാൻ ഒരു 9:45. പിന്നെ നമ്മൾ മാർക്കറ്റിൽ പോകാം. പതിവ് പോലെ നമ്മുടെ പോക്ക് മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് ഒരുങ്ങി ഇറങ്ങി. ഒരു കുറേ ദിവസമായിട്ട് ഒരു കുരു വന്നിരുന്നു, അത് പൊട്ടി, അതൊരു ബ്ലാക്ക് സ്പോട്ടായിട്ട് അവിടെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോകുന്നത് ആൻസൺ ചേട്ടൻ്റെ കാറിലാണ് പോണത്. പാച്ചു ആകെ ടെൻഷനായി, എൻ്റെ അപ്പയുടെ വണ്ടി ഡോൺ എടുത്തിട്ട് പോകുന്നു. സ്റ്റാർട്ടായ വഴിക്ക് ഇത് ഓടി വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആകെ ടെൻഷനായി, ഓടിപ്പോയി അപ്പനെ വിളിച്ചുകൊണ്ട് വന്നു. ഭയങ്കര ഇതാണ്. അപ്പോൾ ഡിമ്പിളെന്ന് പറയായിരുന്നു, ഇവിടെ അവൻ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം കുറുമ്പ് ചെയ്യും കേട്ടോ. ഹൈ ചെയറിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം വെതറും, പക്ഷേ ഇതൊന്നും പനിക്കൽ ചെന്നാൽ ചെയ്യില്ല. അപ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പാച്ചുവിനില്ല. ഈ പറഞ്ഞ പോലെ വണ്ടിയിൽ പോകുമ്പം ഒരു പാട്ടുണ്ട്, അത് വെക്കാൻ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും രണ്ടുപേരും. അതിൽ ഏറ്റവും ഇറിറ്റേറ്റ് ചെയ്യുക പാച്ചുവായിരിക്കും. പക്ഷെ അപ്പം പറഞ്ഞാൽ പിന്നെ പാച്ചുവിന് ഒന്നുമില്ല, ശരി അപ്പ എന്ന് പറയുന്ന രീതിയിൽ നിൽക്കും. അങ്ങനെ നമ്മൾ ആദ്യം പോണത് കെസ്സിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ കുർബാനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിണ്ടാണ്ട് കയറി പോവുകയാണ്. അപ്പം തോമു അപ്പം ഇറങ്ങാത്തതുകൊണ്ട് അപ്പം ഞാനും വരുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കെസ്സിനെ കാണാൻ അവർ അപ്പയും അമ്മയും പാച്ചുക്കുട്ടനും കൂടെ പോവാണ്. അപ്പോൾ അവനോടൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ വരും. അങ്ങനെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് ഷെയർ ചെയ്തിട്ടാണ് വരിക. അങ്ങനെ പാച്ചു ചെന്ന ഉടനെ നിങ്ങൾ മമ്മിയുടെ വീഡിയോയിലും ഡിമ്പിളുടെ വീഡിയോയിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. തൊട്ട് കുമ്പിടലും കാര്യങ്ങളും തന്നെ, അതിലൊന്നും ഒരു ചേഞ്ചും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മളതേ അവന് മെഴുതിരി കത്തിക്കുകയും ഒക്കെ. അപ്പോൾ കുർബാന ഏകദേശം പിരിയാറായിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ കുർബാന. അങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, വലിയ ആഘോഷമായിട്ട് കല്യാണം ദേ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാത്തതെന്ന്. ആക്ച്വലി ഞാനിവിടെ വന്നു കഴിഞ്ഞ് ചാക്കോച്ചനായിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും, അവനെ ഒന്ന് ജസ്റ്റ് പുറത്തിറക്കി അവന് പിറ്റേ ദിവസം അസുഖമാണ്. പിന്നെ രണ്ടാഴ്ച എനിക്ക് നല്ല സുഖമാണ്. അപ്പോൾ ഡോക്ടറും പറഞ്ഞു അവൻ്റെ ഹെൽത്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. നമ്മളൊരു ഫംഗ്ഷൻ നടത്തുമ്പോൾ അവിടെ എന്തായാലും ഒരു ക്രൗഡ് വരും. അപ്പോൾ ഞാനും ഡോൺ ചേട്ടനോട് പറഞ്ഞു അവനൊന്ന് ഓക്കെ ആവട്ടെ, നമ്മൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്ത ആ ഒരു സംഭവത്തിനായിട്ട് ഇനിയും ഒരു കുറച്ച് നാൾ നമ്മൾ പറയത്തില്ലേ വേവോളം കാത്തു, ഇനി ആറുവോളം നമുക്ക് കാക്കാം എന്നുള്ളതാണ്. കുറേ പേര് പുച്ഛിച്ച്, ചിലർ കാര്യമായിട്ട് ചോദിക്കുന്നത് എന്റെ എപ്പോഴാണ് ഡിവൈനെ മാരേജ് എന്നുള്ളത്. പക്ഷെ ചിലർ ചോദിക്കുന്നത് അങ്ങനെയല്ല, എന്തേ ഭയങ്കര കൊട്ടിഘോഷമായിട്ട് വന്നിട്ട് എന്തേ നടത്താത്ത. അറിയാവുന്നവർക്കറിയാം നമ്മളത് അനൗൺസ് ചെയ്തതിന് തൊട്ട് പുറകെയാണ്, ചില മുമ്പേ ആണ്, തൊട്ട് പുറകെ തന്നെ പറയുന്നത്. ആ പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ പിന്നെ അറിയുന്നത് ഞാൻ കൺസീവാന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ കല്യാണം നടത്തില്ല. അതുകൊണ്ട് തന്നെ അത് അവിടെ വെച്ച് സ്റ്റോപ്പായി. പിന്നെ കൊച്ചൊന്ന് ഡെലിവറി കഴിഞ്ഞു, കൊച്ച് ഓക്കെ ഇവിടെ വരാമെന്ന് ഇരുന്നപ്പോഴാണ് കൊച്ചിങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ അത് അവനെ പെട്ടെന്ന് പെട്ടെന്ന് ബാക്ക് ടു ബാക്ക് അസുഖങ്ങൾ വന്നുകൊണ്ട് തന്നെ നമുക്കത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അവൻ്റെ ഹെൽത്ത് നോക്കിയിട്ട് ഇനി എന്തും ചെയ്യുള്ളൂ. അപ്പോൾ ചോദിക്കും നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടല്ലോ, അങ്ങനെയല്ല, അതിനതിൻ്റേതായ ഒരു ഇതുണ്ട്. നമ്മൾ ഇത്രയും ആഘോഷപൂർവ്വമായിട്ട് ഇന്ന് ആഘോഷം നടന്നത് പിറ്റേ ദിവസം തൊട്ട് അവന് വയ്യാണ്ടായി, അത് പേഴ്സണലി ഒരുപാട് ഹേർട്ട് ചെയ്യും. അപ്പോൾ കുറേ പേര് പറഞ്ഞു, കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എക്സിക്യൂട്ട് ചെയ്യണം. പിന്നെ നമ്മൾ കാര്യത്തിൽ നിന്ന് വഴുതി പോയല്ലോ. പതിവ് പോലെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് മീൻ ആദ്യം ഓർഡർ ചെയ്ത് കൊടുത്തു, ചിക്കൻ അതിനിടയ്ക്ക് വാങ്ങിച്ചു, ബീഫ് എടുക്കുന്നുണ്ട്. അപ്പം ആൻസൺ ചേട്ടൻ ഡിമ്പിളിന് വീഡിയോ എടുക്കാനൊരു സ്റ്റാൻഡ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് എടുക്കുന്നത്. അവിടെ നിന്ന് നേരെ പച്ചക്കറി കടയിലേക്ക് പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. ഇന്ന് ചക്ക വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ആൻസൺ ചേട്ടൻ നമ്മുടെ എരിവുള്ള കൊട എന്നിട്ട് മുളകാണത്, ഇവിടെ ഈ സൈഡിലൊക്കെ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പെനിയിലേക്ക് പോയി. അപ്പോഴാണ് ഈ ഒരു ഗൗണ്ട ഷോപ്പ് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ തോമ ഏതാണ്ട് അമ്മ വീട്ടിൽ ചെല്ലുന്ന പോലെ ഡോറൊക്കെ തുറന്നിട്ട് എനിക്ക് മാംഗോ മതി എന്ന് പറഞ്ഞ് ഓർഡർ കൊടുത്തു. അവിടെ ചെല്ലുമ്പോൾ ഉള്ള സന്തോഷമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവിടുത്തെ കുട്ടിക്ക് വരെ ചിരി വന്നു. അപ്പോൾ പാച്ചു ഇപ്പോൾ ഒരു ഐസ്ക്രീം ലവറാണ്. സോ നമുക്ക് കാര്യങ്ങൾ ഈസിയായി. ഇല്ലെങ്കിൽ പണ്ട് നമ്മൾ വല്ലതും കഴിക്കുമ്പോൾ ഇവൻ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. കാരണം അവന് ഇഷ്ടമില്ലായിരുന്നു. ജസ്റ്റ് ഒരു കൊടുത്താലും അവന് തണുപ്പ് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയല്ല, നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കും. ദേ ഇതാണ് കേട്ടോ ആ സ്റ്റാൻഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഡിമ്പിളിന് മൈക്ക് വെക്കുമ്പം നമ്മുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് മാറി. അങ്ങനെ ദേ നോൺ വെജൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻസൺ ചേട്ടന് പോകാൻ ധൃതി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ റൈസും ബീഫും ഡിമ്പിൾ പെട്ടെന്ന് വെച്ചു. ഇത് മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. അത് ബീഫ് സ്റ്റേക്കിലുള്ള സാധനങ്ങളാണ്. അങ്ങനെ ബീഫ് സ്റ്റേക്ക് ഇന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ആൻസൺ ചേട്ടൻ പോകുന്നതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ മാറ്റി നാളത്തേക്ക് ആക്കിയത്. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇതിൻ്റെ ഇടയിൽ ഒതുക്കലോട് ഒതുക്കലായിരുന്നു. കാരണം പാത്രങ്ങളെല്ലാം വലിച്ചിട്ടിട്ട് പിന്നെ ഒരു കുക്കിങ് നമ്മൾ ഫാമിലി ഫുൾ കയറുമ്പോൾ ഉള്ള മേളം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു ഇന്ന്. എന്നും അടിപൊളി ദിവസം. ഞാൻ ഇന്ന് മമ്മിയോട് 2-3 ദിവസമായിട്ട് ഞാൻ ആരെയാണ് കണി കാണുന്നത് എനിക്കറിയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് കൊറിയർ വന്നത്. അപ്പം മമ്മി ഫ്ലിപ്കാർട്ടിൽ നിന്ന് 2 പേർക്കും ലഞ്ച് ബോക്സ് പോലെ പുതിയ ട്രെൻഡിൽ നിൽക്കുന്ന സാധനം. മമ്മിയാണ് ഞങ്ങളുടെ ഓൺലൈൻ ഷോപ്പിംഗ് ആൾ കേട്ടോ. പുതിയ വരുന്ന ഓരോ ട്രെൻഡുകളും ഞങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്ന ആൾ. സത്യം പറഞ്ഞാൽ ഞാനിപ്പം സാധനങ്ങളെ പണ്ട് എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു ഓൺലൈൻ പർച്ചേസ്. ഇപ്പോൾ ഒന്നെങ്കിൽ അവരുടെ വൈപ്സ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഡയപ്പർ വാങ്ങിക്കുക, ഇപ്പോൾ റീസെന്റ്ലി വാങ്ങിച്ചാണ് ബെഡ്ഷീറ്റ്, അല്ലെങ്കിൽ ബേബി ഫുഡ് വാങ്ങിക്കുക, അങ്ങനെയൊക്കെയായി. ഞാൻ ആലോചിക്കുകയായിരുന്നു നമ്മുടെ ലൈഫ് എന്ത് പെട്ടെന്നല്ലേ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിപ്പോകും. നമ്മൾ ഓടിച്ചാടി നടന്ന് പുറത്തൊക്കെ എന്ത് തോന്നിയാൽ പുറത്ത് പോവുക, അങ്ങനെയൊക്കെ അല്ലായിരുന്നോ? പിന്നെ അത് പൊട്ടിക്കലായി, അതിനെ ഗവേഷണം ചെയ്യലായി. അപ്പോൾ ഇതിനകത്ത് വലിയൊരു ബോക്സും 2 കുഞ്ഞു ബോക്സുകളും അതിൻ്റെ മുകളിൽ മൂടിയുടെ അവിടെ 2 സ്പൂണ്, ഫോർക്കും സ്പൂണുമാണ് വരുന്നത്. സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ തോമുനെ സംബന്ധിച്ച് ബബിൾസിൽ കൊണ്ടുപോകാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സാധനമാണ്. കാരണം പലതാണല്ലോ, മൂടിയൊക്കെ ആയിട്ട് പല, നമ്മൾ ടിഫിൻ കാരിയർ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം തോമുനായാലും ഞാൻ ബാച്ച് ബാച്ച് കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് കൊടുത്തു വിടുക. കാരണം അവനൊറ്റ ആ ഒരു ഇതിലിരുന്ന് കഴിക്കുന്ന ആളല്ല. അപ്പോൾ അവന് പറ്റിയൊരു പാത്രമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് തോന്നുന്നു മമ്മി ഷോപ്സിൽ നിന്നായിരിക്കും വാങ്ങിച്ചിരുന്നത്. ഫ്ലിപ്കാർട്ടിൻ്റെ ബോക്സിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഷോപ്സിൽ നിന്നായിരിക്കും. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മമ്മി പറഞ്ഞു തരും കേട്ടോ, എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഡോൺ ചേട്ടൻ ശരിക്കും മടുത്തു കേട്ടോ. ഡോൺ ചേട്ടൻ പറഞ്ഞു സൺഡേ ഞാൻ ഹബ്ബ് തുറക്കാൻ പോകണം, ഞാൻ മടുത്തു ഈ പിള്ളേരുടെ ചൊറിച്ചിൽ കാരണമെന്ന്. ഞാൻ പറഞ്ഞു വേറെ ഓപ്ഷനില്ല, സഹിക്കുക തന്നെ. ഞാൻ പറഞ്ഞു Don ചേട്ടൻ ആകെ രാവിലെ വേണമെങ്കിൽ 1 മണിക്കൂർ കഷ്ടി കാണും, വൈകുന്നേരം 2-3 മണിക്കൂർ കാണും. ഞാൻ പറഞ്ഞു ബാക്കിയുള്ള സമയമൊക്കെ എനിക്ക് നല്ല ജഗ പുകയാന്ന് ഞാൻ പറയും കേട്ടോ. അങ്ങനെ ദേ ആൻസൺ ചേട്ടൻ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഇത് കഴിഞ്ഞിട്ടായിരുന്നു ശരിക്കും എന്റെയും മമ്മിയുടെ യുദ്ധം എന്ന് പറയുന്നത്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പാത്രങ്ങളെല്ലാം അറിയാമല്ലോ, നമ്മൾ ഇത്രയും പേര് കൂടുമ്പോൾ ഫുഡ് വെക്കാൻ, പിന്നെ നമ്മൾ നോൺ വെജ് വാഷ് ചെയ്യാനൊക്കെ കുറേ പാത്രങ്ങളെടുത്തു. അതെല്ലാം കഴുകി വെച്ചു. ഞാൻ കഴുകി കമത്തി ഇട്ട് കൊടുത്താൽ മമ്മി അത് കറക്റ്റ് പ്ലേസിലെടുത്ത് വെച്ചോളും. പിന്നെ അടുക്കള ആകെ വലിച്ചു വാരിയിട്ടിരിക്കുകയായിരുന്നു. ഡിമ്പിൾ അടുക്കളയിൽ കയറിയാൽ അറിയാമെന്ന് ഞങ്ങൾ പറയും കേട്ടോ. അപ്പോൾ അതെല്ലാം അടിച്ച് വാരി എടുത്ത് ഹോളും ഡൈനിങ് ഏരിയ ഒക്കെ ഞാനൊന്ന് ഫ്രഷാക്കി എടുത്തു. കാരണം ഇവർ ഇത് കഴിഞ്ഞിട്ട് അക്കിയുടെ വീട്ടിലേക്ക് പോകും. നമ്മുടെ പേപ്പൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ പേപ്പൻ്റെ ബർത്ത്ഡേക്കായിട്ട് പോകും. അതിനു മുമ്പ് എനിക്ക് ഫ്രീ ആവണം, അല്ലെങ്കിൽ ചാക്കോച്ചനുമായിട്ട് ഞാൻ പോസ്റ്റ് ആവും. ചാക്കോച്ചൻ ഉറങ്ങിയിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങാൻ എന്നുള്ള അതിയായ ആഗ്രഹത്തിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. എന്താവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അപ്പനെയും മക്കളെയും മേളിൽ കയറ്റി വിട്ടിട്ട് വേണം എനിക്കൊന്ന് അടിച്ചു വാരാനും കാര്യങ്ങളും. അപ്പോൾ ഒരു 4:15 കൂടി എൻ്റെ എല്ലാ പരിപാടികളും തീർക്കാനാണ് എൻ്റെ പ്ലാൻ. കാരണം അവർക്ക് പോകണം. റോസേച്ചി അവിടെയുണ്ട്. റോസേച്ചി 7 മണിയാകുമ്പോൾ പോകും. അപ്പോൾ അവരെല്ലാം ഒന്നിച്ച് കാണാനാണ് പ്ലാൻ. എന്തായാലും അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ.
ഇപ്പോൾ സമയം 7:05. ഞാൻ വിചാരിച്ചത് ഇവർ പോയി കഴിഞ്ഞിട്ട് അവനെ ഉറക്കിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം, ആ ഒരു ഉറക്കക്ഷീണം മാറ്റാം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അവിടെയും ചാക്കോച്ചൻ എന്നെ പറ്റിച്ചു. കാരണം Don ചേട്ടൻ പോയിട്ട് അവനെ ഉറക്കി. അവരെന്നിട്ട് അപ്പനും മോനും ഒരു മണിക്കൂർ ഉറങ്ങി. അപ്പം എൻ്റെ പ്ലാൻ അവിടെ ഫ്ലോപ്പായി. ജസ്റ്റ് now ആണ് അവൻ ഉറങ്ങിയത്. ഇനി ഞാൻ ഉറങ്ങിയാൽ എൻ്റെ രാത്രിത്തെ 2 മണി ഉറക്കം ഒന്നും കൂടെ ലേറ്റ് ആവും. അപ്പം ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. എന്താ പറയുക, ഒരു പെരുന്നാൾ കഴിഞ്ഞ പറമ്പ് പോലെ ഞങ്ങൾ മമ്മി ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞു ഒരു പൂരപ്പറമ്പ് പോലെയായിരുന്നു. അതൊന്ന് വെടുപ്പാക്കി എടുക്കാൻ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ എല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ കിട്ടുന്ന സന്തോഷം അതൊരിക്കലും വേറെ എവിടെ നിന്ന് കിട്ടത്തില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു എന്താ പറയുക ഗ്രില്ലിങ്ങും കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു ഞാൻ വന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞ സമയത്ത് ചെയ്തതാണ്. പിന്നെ ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. പല പല സിറ്റുവേഷൻസ് കാരണം നമ്മളതൊന്നും എൻജോയ് ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു ഞങ്ങൾ 6 പേര് ഈ 3 കപ്പിൾസും കൂടെ കൂടിയിട്ട് സത്യം പറഞ്ഞാൽ കുറേ നാളായി എൻജോയ് ചെയ്തിട്ട്, ഒന്ന് പുറത്ത് പോയിട്ടൊക്കെ. എന്തായാലും പുറത്ത് പോക്കൊന്നും ഈ അടുത്തൊന്നും നടക്കത്തൊന്നുമില്ല ഈ വാനരന്മാരെ വെച്ചിട്ട്. എന്തായാലും ഉള്ളത് വെച്ച് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇനിയിപ്പം അവർ വരണ വരെ ഞാൻ പോസ്റ്റാണ്. ഉറങ്ങാനും പറ്റില്ല. ചാക്കോച്ചൻ ഉറങ്ങാണ്. ഞാൻ വിചാരിച്ചു ഉറങ്ങണ്ട എന്ന് വിചാരിച്ചു. ഒന്ന് റിലാക്സ് ആയിട്ട് എനിക്കൊന്ന് കാല് നീട്ടിയിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. പറ്റിയാലൊരു കാപ്പി ഇട്ട് കുടിക്കണം അവർ വരുന്നതിന് മുമ്പ്.
അങ്ങനെ കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ദേ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചാക്കോച്ചൻ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്ലാനുകളും ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ അവിടെ അങ്ങ് ഇരുന്നേക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു മാറ്റൊക്കെ വിരിച്ചു കൊടുത്ത് TV ഒക്കെ ഇട്ട് അവിടെ ഞാൻ കിടത്തി. അതാവുമ്പം ഇപ്പോഴാണെങ്കിൽ ആരുടെയും ബഹളവും പിള്ളേരും ബഹളവും ഒന്നുമില്ല, അവിടെ കിടന്നോളും. അങ്ങനെ ഇരിക്കെ ദേ അവരും വന്നു. അവരൊരു 9:15 ആയപ്പോൾ എത്തി. അപ്പോൾ എൻ്റെ ബുഷ് എടുത്ത് ഞാൻ തോമുവിന് ഇട്ട് കൊടുത്താണ് കേട്ടോ. പണ്ട് ഞാൻ സ്ഥിരം കൊമ്പ് കെട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാനതങ്ങ് നിർത്തി. ഇടയ്ക്ക് ഒരു കൊതി മൂക്കുമ്പം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മമ്മി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മീനെ കാണാനൊരു സബ്സ്ക്രൈബർ കുട്ടി വരുന്നുണ്ട്, അവരെവിടെയോ ഒരു ഫംഗ്ഷന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവരെല്ലാം അക്കിയുടെ അവിടെ നിന്ന് ബിരിയാണി കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്കുള്ള ബിരിയാണിയും കൊണ്ടാണ് വന്നത്. നല്ല അടിപൊളി അക്കീസ് റെസിപ്പീസ് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് അവർ വന്നു. അവരപ്പം വീഡിയോസ് എടുക്കണ്ട, അവർ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പക്ഷെ കൈ നിറച്ച് മക്കൾക്ക് നമുക്കും എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റ്സ് ആയിട്ടാണ് വന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ആൾക്കും കുടുംബത്തിനും എൻ്റെ 1000 നന്ദി. കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അവർ വന്നത്. എല്ലാം ഇടിപിടിയെന്നായിരുന്നു, അവരും നെർവസായിരുന്നു, ഞങ്ങളും എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. അപ്പം എല്ലാം നല്ല യൂസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ നമ്മളെ അടുത്തറിഞ്ഞ് വന്ന ഒരാളെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ഈശോയുടെ രൂപവും എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ചാക്കോച്ചൻ നല്ലൊരു സ്പെഷ്യൽ സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സിപ്പറും അതുപോലെ തന്നെ ഫീഡിങ് ബോട്ടിലും വരുന്ന രീതിയിലുള്ള 2 in 1 ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി നോക്കി ഇരുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ thank you, ഞാൻ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് കൊണ്ട് തന്നതിന്. അങ്ങനെ നമ്മളെല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പിരിയാണ്. അവർ കൊണ്ടുവന്ന സ്വീറ്റ്സൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിരിയാൻ പോവാണ്. ഓൾറെഡി തോമും പാച്ചും അല്ല ചാക്കോച്ചനും മേള് കയറുകയാണ്. ഇനി എനിക്ക് കുറച്ച് വെള്ളം കുടിച്ചിട്ട് മേളിൽ കയറണം, വോയിസ് ഓവറൊക്കെ കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അത് കഴിഞ്ഞിട്ടാണ് കുളിച്ചിട്ട് ഞാൻ കിടക്കുക. ഇന്നെങ്കിലും നേരത്തെ കിടന്ന് ഉറങ്ങണം എന്നുണ്ട്. അതുകൊണ്ട് വലിയ ലെങ്തി വീഡിയോ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നും കൂടെ എളുപ്പമായി എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അവ അങ്ങനെ ദേ അവർ കയറി പോവാണ്. തോമു പറയാണ് ഞാൻ അപ്പയുടെ കൂടെ കിടന്നുറങ്ങണം, പക്ഷെ അമ്മ വരണം, അങ്ങനെ ഒരു ഡിമാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നും. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി, ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. നാളെ നമ്മുടെ ചാക്കോച്ചൻ്റെ റിവ്യൂ ആണ് കേട്ടോ.